ആദ്യം 50 എണ്ണം ചെയ്തു.
ഉം.
പിന്നെ അത് നല്ലതാന്ന് തോന്നി. പിന്നെ 100ആയി, 100ആയി, ഇപ്പം 432-ലെത്തി.
ഇച്ചിരി ഉറക്കെ പറഞ്ഞോ. ആ ആ എത്തി. തീർച്ചയായിട്ടും ചേച്ചിക്ക് ഒരു വരുമാനം വരട്ടെന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചി പ്രത്യേകിച്ച്?
പറയാൻ കഷ്ടപ്പെടാൻ നമുക്ക് വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി നമ്മുടെ വീട്ടിലെ കാര്യവും നോക്കി നമുക്കൊരു വരുമാനം
അങ്ങോട്ട് നോക്കി സംസാരിച്ചോ.
<laughs> ഒരു വരുമാനം ഉണ്ടാക്കാം. പിന്നെ ചേട്ടൻ വരുമ്പോഴാന്നേലും നമുക്ക് പണയം വെച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ,
അപ്പം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനമല്ലേ.
ചേട്ടൻ ഗൾഫിലാണ്. ആ അല്ലേ?
അപ്പം നീ വന്ന് ഇത് നല്ലതായതുകൊണ്ട് ഇച്ചിരൂടെ ചെയ്യണമെന്നുണ്ട്.
എസ് എസ് ഒന്നുണ്ട്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നൂറനാട് പള്ളിക്കൽ എന്ന സ്ഥലത്താണ്. ഏകദേശം 432 കോഴിയിടുന്ന ഒരു 3 ടയർ ഫാമാണ് ഞങ്ങൾ ചെയ്ത് നൽകിയത് മേഡത്തിന്. മേഡത്തിൻ്റെ പേര് സുസ്മിത എന്നാണ്. ഫുള്ള് വർക്ക് ഞങ്ങളാണ് ചെയ്ത് നൽകിയത്. കമ്പോസ്റ്റ് കുഴിയുടെ ഡിസൈനിങ് ഉൾപ്പെടെ. അതേപോലെ തന്നെ മുട്ടയിടാറായ കോഴികളാണ്. ഏകദേശം അടുത്ത മാസം ഒരു 5-ാം തീയതിക്കുള്ളിൽ തന്നെ മുട്ടയിടും. 25 ദിവസത്തിനുള്ളിൽ മുട്ടയിടുന്ന കോഴികളെയാണ് ഞങ്ങൾ നൽകിയത്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയുന്നത്, ഇപ്പോൾ കുറച്ച് എലിഗേഷൻസ് ഒക്കെ എൻ്റെ വീഡിയോയുടെ അടിയിലും അതുപോലെ തന്നെ വേറെ പലരും വീഡിയോ ഇട്ടിട്ടും കാണിക്കുന്നുണ്ട്. അത് എന്നെ പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും ഞാനത് പറയുകയാണ്. ഞാൻ ഈ മേഖലയിൽ ഇന്ന് ഏകദേശം ഒരു 13 വർഷത്തോളം ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകുന്നുണ്ട് കേരളത്തിൻ്റെ പലയിടങ്ങളിലായിട്ട്. പല രീതിയിൽ നെഗറ്റീവ് കമൻറ്റ്സ് വരാറുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചെയ്തു കൊടുക്കുന്ന മെറ്റീരിയലിന് കോസ്റ്റ് കൂടിയ ഉള്ള ലെവലിലുള്ള മെറ്റീരിയലാണ്. എന്ന് വെച്ചാൽ ഇതിൽ നിന്നും കുറഞ്ഞ മെറ്റീരിയൽ ഇട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇന്നിപ്പം മാർക്കറ്റിൽ കോമ്പറ്റീഷനാണ്. ഞാൻ ഒന്ന് പറയുന്നത്, ഞങ്ങളുടെ മെറ്റീരിയൽ ചാർജ് മറ്റുള്ളവരെക്കാട്ടിലും 10-20 രൂപ കൂടുതലായിരിക്കും. പക്ഷേ ക്വാളിറ്റി അതേപോലെ ഉണ്ട്. ക്വാളിറ്റി ഉള്ള മെഷീറ്റാണ് ചെയ്യുന്നത്. ഹൈ ക്വാളിറ്റിയുടെ ടാറ്റയുടെ 275 GSM മെഷീറ്റാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ 20 വർഷത്തെ വാറണ്ടിയാണ് ടാറ്റ എന്ന കമ്പനി നമുക്ക് നൽകിയിരിക്കുന്നത്. വെങ്കടേശ്വര ആച്ചറിയുടെ കോഴികളാണ്. പല ആൾക്കാരും പലരും 4 മാസം കൊണ്ട് കോഴികൾ മുട്ടയിടുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 4.5 മാസത്തിൽ മുട്ടയിടും, 5 മാസത്തിൽ മുട്ടയിടും. ഞങ്ങളോട് കോഴികൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഹാച്ചറികൾ തന്നെ പറയുന്നത് 5 മാസത്തിലാണ് BV380 പൂർണ്ണമായിട്ട് മുട്ടയിട്ട് തുടങ്ങുന്നത്. ഇതിൽ പല ആർക്കും ഞാൻ കോഴികളെ 2 മാസത്തിൽ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചേച്ചിക്ക് ഒരു 4 മാസം കഴിഞ്ഞ കോഴികളെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവർ വളർത്തുന്നത് കൊണ്ടാകാം ചിലപ്പോൾ ആ ചില ബാച്ചിൻ്റെ ബ്രീഡിങ്ങിൻ്റെ പ്രശ്നം. ഇതെല്ലാം ജനിതകമായിട്ട് സംയോജിപ്പിച്ചുണ്ടാക്കുന്ന ഒരു ബ്രീഡാണ് ഈ BV380. ഇതിനുവേണ്ടി പ്രത്യേകം ഡോക്ടർമാർ, സയൻറ്റിസ്റ്റുകൾ വരുണ്ട്. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ. അതുപോലെ എല്ലാത്തിലും. അപ്പോൾ ഒരു 5 ദിവസം മുന്നേ ഇടുന്ന പല സൈറ്റുകളിലും ഞാൻ പറയുന്ന ഡേറ്റിന് മുന്നേ ഇടുന്ന പ്രായത്തിൽ തന്നെ കോഴികൾ മുട്ടയിടാറുണ്ട്. ചിലപ്പോൾ 5ഓ 10ഓ ദിവസം കുറയും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ ചതിക്കാനോ അല്ലെങ്കിൽ പറ്റിക്കാൻ വേണ്ടി അല്ല ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ അത്രത്തോളം അധ്വാനിച്ച് ഈ മേഖലയിൽ വന്ന ഒരാളാണ്. അന്നേരം ഇതിൻ്റെ സർവീസുകളെല്ലാം ഞങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ എൻ്റെ സർവീസ് മോശമായിട്ട് ഞാൻ ചെയ്തുകൊടുത്ത സൈറ്റുകളിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ വന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഞാൻ ഡിലീറ്റ് ചെയ്തില്ല, എൻ്റെ കമൻറ്റുകളൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഉത്തരവാദിത്വത്തോ ഇല്ലായ്മ ഇല്ലാത്ത രീതിയിൽ ഞാൻ മാറത്തില്ല ഇന്നവരെ. എന്ന് എൻ്റെ കസ്റ്റമർ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട്. അഥവാ ഞാൻ തിരക്കാണെങ്കിൽ ഞാൻ അവരെ തിരിച്ച് വിളിക്കാറുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ പേഴ്സണൽ നമ്പർ ഇതാണ്. എനിക്ക് പ്രൈവറ്റ് കോളുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ബ്രോയിലറിൻ്റെ ബിസിനസ്സുണ്ട്. അതുപോലെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എൻക്വയറി കോളുകൾ, കസ്റ്റമർ വിളിക്കുന്ന എല്ലാം ഒരേ നമ്പറുകളിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ട്. പിന്നെ എൻ്റെ പ്രൈവറ്റായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതേപോലെ പല സൈറ്റുകളിലും ചെല്ലുന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഞാൻ അവരെ തിരിച്ച് വിളിക്കാറുണ്ട്. ചേച്ചി, ഞാൻ എന്നെങ്കിലും ചേച്ചിയുടെ കോൾ എടുക്കാതിരുന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
പക്ഷേ ഇതേപോലെ തന്നെ ഇപ്പോൾ അവർ പറയുന്നത് ഞാൻ ആദ്യം വന്ന് ഈ ഇൻ്റർവ്യൂ എടുത്തുകൊണ്ട് പോകും, പിന്നീട് ഇവിടെ വരാറില്ലെന്ന്. ചേച്ചി, അങ്ങനെ ഓരോ വർക്ക് നമ്മൾ ചെയ്ത് നൽകി എനിക്ക് മാസത്തിൽ ഒരാഴ്ച 2-3 സൈറ്റുകൾ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാ സൈറ്റുകളും നമുക്ക് വീണ്ടും വീണ്ടും എത്താനുള്ള സമയം നമുക്ക് അനുവദിച്ച് കിട്ടുന്നില്ല.
കാണാം.
പക്ഷേ എൻ്റെ ഇപ്പോൾ ഒരു എല്ലാ കസ്റ്റമറും ഇപ്പോൾ ഇത്ര വർഷത്തിനുള്ളിൽ ചെയ്ത ഏതെങ്കിലും കസ്റ്റമർ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ കോൾ അറ്റൻഡ് ഇരിക്കാറില്ല. അതേപോലെ തന്നെ വേറൊന്ന് പറയാനുള്ളത്, ഏത് സമയത്തും നിങ്ങൾ വിളിക്കണം. എനിക്കിപ്പം നിങ്ങളുടെ ഫാമിൽ എങ്ങനെയുണ്ട്, കോഴികൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട് എന്ന് എനിക്ക് എന്നും എന്നും വിളിച്ച് ചോദിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് തോന്നുവാണെങ്കിൽ എന്നെ വിളിക്കാം. ഞങ്ങൾ സർവീസ് ആദ്യമേ പറയാറുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ഇത് 432 രൂപയാണ് എങ്കിൽ ഇതാണെങ്കിൽ പോലും മുട്ട നിങ്ങൾക്ക് ഞാൻ തുടങ്ങി കൊടുക്കുന്ന സൈറ്റിലെ കാര്യമാണ് പറയുന്നത്. മുട്ട നിങ്ങൾക്ക് വിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ ഹോൾസെയിൽ ഏജൻറ്റുമാർ എന്നെ ബന്ധപ്പെടാറുണ്ട്. ഞാൻ അവരുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ മുട്ട ഹോൾസെയിലായിട്ട് എടുത്ത് കൊടുക്കാറുണ്ട്. ഒരു സർവീസാണ് ഇത്. മുട്ടയിട്ട് തീർന്നതിന് ശേഷം ഈ കോഴികളെ റീപ്ലേസ് ചെയ്ത് ഞങ്ങൾ കൊടുക്കും. എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കിപ്പം വീടുകളിലോ കടകളിലോ കൊണ്ട് വിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആളെ വിട്ടിത് എടുത്ത് പുതിയ വിറ്റ് നിങ്ങൾക്ക് കിലോയ്ക്ക് മീറ്റർ റേറ്റിലാണ് തരുന്നത്. അങ്ങനെ സർവീസ് ചെയ്യാറുണ്ട്. അസുഖങ്ങൾ വരുവാണെങ്കിൽ മരുന്നുകൾ എത്തിച്ച് നൽകാറുണ്ട്. അതുപോലെ മരുന്നുകൾ അസുഖങ്ങൾ വരുവാണെങ്കിൽ മരുന്നുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അത്യ ഘട്ടങ്ങളാണെങ്കിൽ, കാരണം വെച്ചാൽ കൂടുതലായിട്ട് അസുഖം കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഞാൻ തന്നെ ചെന്ന് അതിനെ മെഡിസിനും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിൽ അപ്പോൾ നിങ്ങളാരും ഇത് ഈ ഒരു മേഖലയിൽ എൻ്റെ പരസ്യം കണ്ടിട്ട്, ഇതൊരു പരസ്യമാണ്. കാരണം വെച്ചാൽ എൻ്റെ ബിസിനസ് എല്ലാവരും പരസ്യം ചെയ്യുന്നുണ്ട് അവരവരുടെ ബിസിനസ്സിനെ പറ്റി. എൻ്റെ ബിസിനസ്സിനെ പറ്റി ഞാൻ തന്നെ പരസ്യം ചെയ്യുന്നത്. അപ്പം ഇത് കണ്ടിട്ട്, ഈ പരസ്യം കണ്ടിട്ട് ആരും ഈ മേഖലയിലോട്ട് ചാടിക്കയറി വരരുത്. ഇതിനകത്ത് ഭയങ്കര കഷ്ടപ്പാടുള്ള മേഖലയാണ് ആണ് ചേച്ചി. ഇത് മുൻകൂട്ടി ചെയ്തിട്ടുണ്ട്.
ശരിയാ, ആണ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കഷ്ടപ്പാടുണ്ടോ ഇതിനകത്ത്?
ഉണ്ട്, കഷ്ടപ്പാടുണ്ട്.
ചേച്ചി ഉറക്കെ പറയണേ.
ആ, കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാടുണ്ട്. അധ്വാനിക്കാനുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. ഇത് ജീവനുള്ള വസ്തുവാണ്, കൃഷി മേഖലയാണ്. മണ്ണ് കൈ നനയാതൊന്നും നമുക്ക് വരുമാനം കിട്ടത്തില്ല. ഒന്നുറപ്പല്ലേ ചേച്ചി? ചേച്ചി ചെയ്ത് പരിചയമുണ്ട്, വരുമാനമുണ്ടോ?
വരുമാനമുണ്ട്. ഉണ്ട്.
100% ഉറപ്പാണ്. 1000 കോഴിയെ വളർത്തുന്ന ഒരു ആൾക്ക് ഒരു പ്രതിദിനം ലാഭമാണ് പറയുന്നത്. ഏറ്റവും കുറഞ്ഞതാണ് പറയുന്നത്. കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പിന്നെ പറയും അത്രയും കിട്ടുന്നില്ലെന്ന്. 3000 രൂപ മിനിമം ഏറ്റവും കുറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നത് തെറ്റാണെങ്കിൽ പോലും 3000 രൂപ വരുമാനം ഉണ്ടാവും 1000 കോഴിയുടെ. അതിൻ്റെ മേളിലേ ഉണ്ട്. അതിൻ്റെ ഒരു 10% മേളിൽ, പത്തല്ല ഒരു 1000 രൂപ കൂടുതൽ കിട്ടും. പക്ഷേ ഞാനത് പറയുന്നില്ല, അങ്ങനെ ചാടിക്കയറി ആരും വരരുത്. ഇത് അധ്വാനിക്കാൻ കഴിവുള്ളവർ മാത്രം വന്നാൽ മതി. ഇത് കോഴികൾ ആ കാഷ്ടമാണ്. കോഴിക്കാഷ്ടം ചിലപ്പം വാരേണ്ടി വരും. ഞങ്ങൾ വരണ്ടാത്ത രീതിയിൽ ചെയ്ത് എങ്കിൽ പോലും വർഷത്തിൽ ഒരു വട്ടം വാരേണ്ടി വരും. ചില സമയത്ത് കോഴികൾക്ക് അസുഖം ഉണ്ടാകുമ്പോൾ അതിനെ തീറ്റി കയ്യിലെടുത്ത് വാരണം, കൊടുക്കണം. ചിലപ്പോൾ അത് കാഷ്ടിച്ചെന്നിരിക്കും, അതിൻ്റെ കാഷ്ടം നമ്മുടെ ശരീരത്ത് പറ്റിയെന്നിരിക്കും. അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, മാനസിക, ഇതെല്ലാം റിസ്കി ഉള്ള ഫീൽഡാണ് ഈ അഗ്രികൾച്ചർ ആണെങ്കിലും ഈ കോഴി വളർത്തൽ, പശു വളർത്തലെല്ലാം. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് റിസ്ക് എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇതിനകത്ത് എടുത്ത് ചാടാവുള്ളൂ. ഈ എൻ്റെ ഈ പഴയ വീഡിയോകൾ കണ്ടിട്ടോ ഞാൻ ആരോടും എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഒരു കസ്റ്റമർ എന്നെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ അവരെ തിരിച്ച് വിളിച്ച് ചെയ്യുന്നില്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ ആരെയും ഇന്നേ അവരെ ബുദ്ധിമുട്ടിക്കത്തില്ല, ചെയ്യിക്കത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമുള്ള മേഖലയിൽ നമുക്ക് ചൂസ് ചെയ്യാൻ എടുക്കാവുള്ളൂ ആദ്യം. അന്നേരം പണം മോഹിച്ച് വരരുത്. ഇത്രയും ഇത്. ചേച്ചി ഈ വർക്കിനെ പറ്റിയും ഞങ്ങളുടെ പണിക്കാർ വന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി അനുഭവവും എല്ലാം പറയാം.
വർക്കെല്ലാം എല്ലാം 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 കൊണ്ടും നല്ല പണിക്കാരാന്നേലും <laughs> പണിക്കാരാന്നേലും വർക്കുകളാന്നേലും എല്ലാം ബെറ്ററാ.
സാമ്പത്തിക ഇടപാടാണെങ്കിലും നമ്മൾ ഒക്കെ പറ. നീറ്റല്ലേ ചേച്ചി വർക്ക്?
നീറ്റാണ്. ആണ്.
നീറ്റ്. അതുപോലെ തന്നെ പറയാം, ഇതിനകത്തുനിന്ന് ഒരു 1.5 മാസം 2 മാസം വരെ ഇപ്പം ഇതിനകത്തുണ്ട് സ്മെല്ലുണ്ടല്ലോ ചെറിയ രീതിയിൽ.
ഉം. അതുണ്ട്.
അന്ന് ദുർഗന്ധമല്ല
അല്ല. ആ.
എന്നുവെച്ചാൽ അസഹനീയമായിട്ടുള്ള സ്മെല്ലല്ല, സഹിക്കാൻ പറ്റുന്ന രീതിയിൽ സ്മെല്ലുണ്ട്.
ഉം.
ഇതും കുറയും, ഇതും കുറയും.
ഉം.
പക്ഷേ ഈ ഒരു കുഴിയിൽ ഹ്യൂജായിട്ട് നമുക്ക് മഴ സീസണൊക്കെ വരുമ്പം വെള്ളത്തിൻ്റെ ഈർപ്പം ഇതിനകത്ത് കൂടുതലായിട്ട് വരും.
ഉം.
ആ സമയത്ത് സ്മെല്ലുണ്ടാവും.
ഉം.
അതുപോലെ ശക്തിയായിട്ടുള്ള കാറ്റ് ഈ കുഴിക്കകത്തോട്ട് കയറി വരുമ്പോൾ കാഷ്ടത്തിൻ്റെ മണ്ടയ്ക്ക് കാറ്റടിച്ച് ആ കാറ്റ് വെളിയിൽ പോകുമ്പോൾ സ്മെല്ല് തീർച്ചയായിട്ടും വരും.
ഉം. ഉം. ഉം.
അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇനി തുടങ്ങാൻ പോകുന്നവരെങ്കിലും തുടങ്ങാൻ. അഥവാ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിലും അഡ്വാൻസ് തന്നിട്ടുള്ളവരാണെങ്കിൽ പോലും ഈ വീഡിയോ കണ്ടതിന് ശേഷം മനസ്സിന് വ്യത്യാസം ഉണ്ടെങ്കിൽ പറയുക, ഞങ്ങളത് തിരിച്ചു തരാൻ തയ്യാറാണ്. അന്നേരം ആരെയും പിടിച്ച് വലിച്ച് ഈ ബിസിനസ്സിനകത്തോട് ഞാൻ കൊണ്ടുവരില്ല. പിന്നെ വേറെ എന്താണ് ചേച്ചി പറയാനുള്ളത്? ചേച്ചി തുടങ്ങിയിട്ട് നേരത്തെ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആദ്യം 50 എണ്ണം ചെയ്തു. പിന്നെ അത് നല്ലതാന്ന് തോന്നി. പിന്നെ 100ആയി.
ചേച്ചി ഉറക്കെ പറഞ്ഞോ. ആ ആ
100ആയി. ഇപ്പം 432-ലെത്തി.
എത്തി. തീർച്ചയായിട്ടും ചേച്ചിക്ക് ഒരു വരുമാനം വരട്ടെന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഉം.
പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചി പ്രത്യേകിച്ച്?
പറയാൻ കഷ്ടപ്പെടാൻ നമുക്ക് വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കി നമ്മുടെ വീട്ടിലെ കാര്യവും നോക്കി നമുക്കൊരു വരുമാനം.
അങ്ങോട്ട് നോക്കി സംസാരിച്ചാൽ.
ഒരു വരുമാനം ഉണ്ടാക്കാം. പിന്നെ ചേട്ടൻ വരുമ്പോഴാന്നേലും നമുക്ക് പണയം വെച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ,
അപ്പം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനമല്ലേ.
ചേട്ടൻ ഗൾഫിലാണ്.
ആ, അപ്പം ഇനി വന്ന് ഇത് നല്ലതായതുകൊണ്ട് ഇച്ചിരൂടെ ചെയ്യണമെന്നുണ്ട്.
ആ അല്ലേ? എസ് എസ് ഒന്നുണ്ട്. വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്കൊരു വരുമാനം, മറ്റുള്ളവരുടെ അണ്ടറിൽ പോയി ആട്ടും തുപ്പും കേൾക്കണ്ട വേണ്ട, പക്ഷെ വീട്ടിൽ ഇരുന്ന് തന്നെ നോക്കാം.
നമുക്ക് ആണ് വേണ്ട, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നോക്കാം.
പിന്നെ അതുപോലെ തന്നെ റിസ്ക് ഉണ്ട്, പക്ഷേ ഇതൊരു ജീവനുള്ള വസ്തുവായുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ റിസ്ക്കൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ മാത്രം തുടങ്ങിയാൽ മതി അല്ലേ?
നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെ അതിനെ നോക്കിയെങ്കിലേ പറ്റൂ.
പോലെ കുഞ്ഞുങ്ങളെ നമ്മുടെ വീട്ടിലെ ഒരംഗമായിട്ട് കരുതുക, എങ്കിലേ നമുക്കിതിൽ നിന്ന് വരുമാനം ഉണ്ടാകത്തുള്ളൂ.
അതെ.
തീർച്ചയായിട്ടും.
ആണോ?
ഇപ്പോൾ ചേച്ചി, ഞാനിതിൻ്റെ ട്രെയിനിങ് ക്ലാസ്സുകൾ ചേച്ചിക്ക് തന്നു കഴിഞ്ഞു.
<laughs>
എന്തെങ്കിലും സംശയമായിട്ടുണ്ടെങ്കിൽ ഏത് നിമിഷവും ഫോൺ ചെയ്യാം, വാട്സപ്പിൽ ബന്ധപ്പെടാം.
വിളിക്കാം.
ഇപ്പം അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ നമ്പറുണ്ട്, അവനെ വിളിച്ചാലും ചേച്ചിക്കാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ, ഞാൻ ഈ ഫാം ഒന്ന് കാണിച്ചോട്ടെ ഇതിനകത്ത്.
അതിനെന്താ?
അതുപോലെ തന്നെ പലരും വിളിക്കുന്ന ഈ ഫാം ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ അനുവദിക്കത്തില്ല.
ഇല്ല
ചേച്ചി, ഞാനിപ്പോൾ നാളെ ഒരാളെ ഇവിടോട്ട് പറഞ്ഞു വിട്ടാ ചേച്ചി വിസിറ്റ് ചെയ്യാൻ അനുവദിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
അതെന്താ കാരണം?
അത് വരുന്നവർക്ക് പല അസുഖങ്ങളുള്ളവർ കാണും. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഇത്രയും എമൗണ്ട് ചെലവാക്കിയിട്ട് ഇതിനകത്ത് ഏതേലും ഒന്നിനെന്തോലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും വരും.
വരും വരും. അതുകൊണ്ടാണ് ഞാനും പറയാണ്, എൻ്റെ ഈ വർക്കുകൾ കണ്ടിട്ട്, ഈ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ പറയുവാണ് ഈ സൈറ്റുകളിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്യാൻ അനുവദിക്കുമോ? ഒരിക്കലും ഞാനായിട്ട് അനുവദിക്കത്തില്ല. കാരണം വെച്ചാൽ ചേച്ചി എനിക്ക് പണം അവരുടെ മുടക്കി തന്നതാണ്. ഇത് ഇപ്പം മറ്റൊരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഈ സൈറ്റ് കാണിക്കുമോ? അത് എനിക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. എനിക്കൊരു വർക്ക് വരുന്നുണ്ട് ചേച്ചി ഒന്ന് കാണിക്കാൻ പറഞ്ഞു.
100 എണ്ണം ആയിട്ട് പോലും അതിനകത്ത് ഞാൻ ആരെയും കയറ്റത്തില്ല.
ആരെയും കയറ്റത്തില്ല. പക്ഷേ ഞാൻ പറയുമ്പോൾ കേൾക്കുന്ന ചില കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം, ഉം,
പക്ഷേ ഞാനായിട്ട് ആരെയും ഇന്നേ വരെ ഒരു സൈഡിലും പറഞ്ഞു വിടത്തില്ല.
ഉം,
ചേച്ചിയുടെ നമ്പരും ആർക്കും കൊടുക്കത്തില്ല. പലരും ചോദിക്കുന്നുണ്ട് അവിടുത്തെ നമ്പർ തരുമോ?
ഉം,
ഞാനായിട്ട് നമ്പർ തരത്തില്ല.
ഉം.
നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മേഖല ചെയ്യാൻ പറ്റുന്നൊരു ആത്മധൈര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു മേഖലയിലോട്ട് വന്നാൽ മതി. പക്ഷേ ലാഭമുള്ള മേഖലയാണ്. വീട്ടമ്മമാർക്കാണേലും ഇപ്പം ഒത്തിരി കോൾ വരുന്നത് പ്രവാസികളുടെയൊക്കെയാണ്. അന്നേരം ലാഭമുണ്ട്. നല്ലൊരു ലെവലിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഗൾഫിൽ ഇരുന്നുണ്ടാക്കുന്ന പൈസ നമുക്ക് നാട്ടിലുണ്ടാക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഒരു കോഴിയിൽ മുട്ടയിൽ നമുക്ക് 3.5 രൂപ, ഒരു കോഴിയെ 3.5 രൂപ ചിലവുണ്ട്. മാർക്കറ്റ് റേറ്റ് ഹോൾസെയിൽ റേറ്റ് 7 രൂപയാണ് മുട്ട വിറ്റ് പോകുന്നത്. റീറ്റെയിലായിട്ട് ചേച്ചി എത്ര ഉണ്ട് മുട്ട കൊടുക്കുന്നത്? എത്ര?
9, ആ ആ ആ 9, 10, 10 രൂപയ്ക്കും പോകുന്നുണ്ട്.
9 രൂപ. ഞങ്ങളും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 9 രൂപയ്ക്കാണ് മുട്ട കൊടുക്കുന്നത്. കടക്കാർ 9 രൂപ 10 രൂപയ്ക്ക് മുട്ട പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ പ്രോഫിറ്റ് കണക്കാക്കുക. 3.5 രൂപ ചിലവെന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ 4 രൂപ കണക്കാക്കിക്കും എങ്കിൽ പോലും ഇത് പ്രോഫിറ്റാണ്. ഒരു കോഴിയെ മേലെ 4 രൂപ നമ്മൾ എക്സ്പെൻസ് വരുന്നുണ്ടെങ്കിൽ പോലും 8 രൂപയ്ക്ക് കൊടുക്കുമെങ്കിൽ 4 രൂപ പ്രോഫിറ്റ്, 10 രൂപയ്ക്ക് കൊടുക്കുമെങ്കിൽ 5 രൂപ പ്രോഫിറ്റ്, അല്ല 6 രൂപ പ്രോഫിറ്റാണ്, 6 രൂപ പ്രോഫിറ്റ് വരുന്നുണ്ട്.
6.
പിന്നെ ഹോൾസെയിലായിട്ട് ഇപ്പോൾ വലിയ ഹ്യൂജായിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്, 2000 5000. ഇപ്പോൾ ഞങ്ങൾ വയ്യാറ്റുപുഴ ഒരു ചെയ്തിട്ടുണ്ട് 7000 രൂപ, പാലക്കാട് അങ്ങനെ പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ 2500 രൂപ 3000 4000 ഒക്കെ അവരുടെയൊക്കെ ഹോൾസെയിലായിട്ടാണ് പോകുന്നത്. ഹോൾസെയിലായിട്ട് പോകുമ്പം ഒരു മുട്ടയെ മേലെ 7 രൂപ, അല്ലെങ്കിൽ ചിലപ്പം ഈ അൺസീസൺ സമയമൊക്കെ ഉണ്ട്, മാർച്ച് ഡിസംബറിലൊക്കെ, ആ മാർച്ച് ചൂട് സമയം, ഈ സ്കൂളടപ്പൊക്കെ ഉള്ള സമയം, ആ സമയത്ത് ചിലപ്പോൾ ഒരു 6.50, 6.60 രൂപ, ചിലപ്പോൾ 7 രൂപയ്ക്കാണ് പോകുന്നത്.
ആ, അന്നേരം പോകാൻ പാടാ.
ഇനിയിപ്പം അതിൽ താഴോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ മാർക്കറ്റിൻ്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുക. വീഡിയോ ഒത്തിരി നീണ്ടുപോയി ചേച്ചി, ഒന്ന് ഞാൻ ഈ വീഡിയോ കാണിച്ചോട്ടെ. ഇത് അതുപോലെ തന്നെ ഒരു 3 ടയറാണ്. 3 ടയർ ഞാൻ സെപ്പറേറ്റ് പറയാം. 1 2 3, 3 തട്ടായിട്ട് വരുന്നത് കൊണ്ടാണ് 3 ടയർ എന്ന് പറയുന്നത്. അത് സ്ഥലപരിമിതിയൊക്കെ അനുസരിച്ച് സ്ഥലക്കുറവുള്ളവർക്ക് വേണ്ടിയൊക്കെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഏത് രീതിയിലും ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു ചെസ്റ്റ് ലെവൽ താഴെ ഒരു തറയിൽ നിന്ന് 5 അടി പൊക്കം മാത്രമേ, 5 അടി വരില്ല, ഒരു നാലടി പൊക്കം മാത്രമേ ഈ ഒരു ലെവലിൽ വരത്തുള്ളൂ. നമുക്കതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒരു ചെസ്റ്റിൻ്റെ ലെവലിൽ മാത്രമേ ഇത് വരത്തുള്ളൂ. നമുക്ക് അന്നേരം ഈസി ആയിട്ട് തീറ്റ ഇട്ട് കൊടുക്കാൻ പറ്റും. ഒത്തിരി ഹൈറ്റ് വരുന്നില്ല, അതനുസരിച്ചാണ് ഡിസൈൻ വരുന്നത്. ഇത് കമ്പോസ്റ്റ് കുഴിയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കമ്പോസ്റ്റ് കുഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ മോഹിപ്പിച്ചൊന്നും വരുത്തുമല്ല. ഇതിനകത്തൊക്കെ കഷ്ടപ്പാടുണ്ട്, ഉണ്ടെങ്കിൽ മാത്രം തുടങ്ങിയാൽ മതി. റിസ്ക് ഉണ്ട്. വീണ്ടും വീണ്ടും പറയുന്നത് ക്ഷമിക്കുക. അതുപോലെ തന്നെ ഈ ചേച്ചി നേരത്തെ ചെയ്തേക്കുന്നത് ഒരു 150ഓളം കോഴി വരുന്ന ഒരു ഫാമാണ്. അത് സാധാരണ രീതിയിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങളല്ല വർക്ക് ചെയ്തിരിക്കുന്നത്, നേരത്തെ വേറൊരു ടീമാണ് ചെയ്തത്. അത് ഈ നോർമൽ രീതിയിലാണ് അതിൻ്റെ ഫാം പോകുന്നത്. ഇത് പഴയ ഫാമാണ്, ഇത് കമ്പോസ്റ്റ് രീതിയല്ല. ഇതിങ്ങനെ കാഷ്ടം തറയിൽ വീഴും. ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ കാഷ്ടം നമ്മൾ ഒരു 3-4-5 ദിവസം ഇരിക്കുക, അല്ലെങ്കിൽ വീക്കിലി എങ്കിലും ക്ലീൻ ചെയ്യണം. ഞങ്ങൾ പറയുന്നത് 2 ദിവസം ഇരുന്ന് ക്ലീൻ ചെയ്യണമെന്നാണ്. ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ദിവസങ്ങളിൽ കാഷ്ടം കിടന്നാൽ അമോണിയ ജനറേറ്റ് ആയി കോഴികൾക്ക് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതും BV380 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ കേരളം മൊത്തം ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നുണ്ട്. ഞങ്ങൾ കോഴികളെയും സപ്ലൈ ചെയ്യുന്നുണ്ട് കേരളം മൊത്തം. ഹോൾസെയിൽ റേറ്റിലും റീറ്റെയിലായിട്ടും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. റേറ്റ് ഹോൾസെയിൽ റേറ്റിലാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഇപ്പം നിലവിൽ കോഴികൾ റീറ്റെയിലായിട്ട് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ വളരെയധികം കുറവാണ്. ഞങ്ങൾ ചെയ്ത് നൽകുന്ന വർക്കുകൾക്ക് കൊടുത്തതിന് ശേഷം മാത്രം വെളിയിൽ ചില്ലറയായിട്ട് കോഴിയെ കൊടുക്കുന്നുള്ളൂ. അത് ഒരു മാസം കൊണ്ട് തന്നെ ക്ലിയർ ആവും ഷോർട്ടേജ്. അതിനുശേഷം ഞങ്ങൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM farming solution, Pandalam. Phone number 8289812614. Thank you.